Hi friends, welcome to Salus spicy kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് sadhya സ്പെഷ്യൽ ബീട്രൂട്ട് കിച്ചടിയാണ്. വളരെ രുചികരമായിട്ട് ഇത് തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. 2 വലിയ ബീട്രൂട്ട്, വറ്റൽ മുളക് 4 എണ്ണം, പച്ചമുളക് 2 എണ്ണം, 1 കപ്പ് കട്ടിത്തൈര്, കറിവേപ്പില, 1 കപ്പ് ചിരകിയ തേങ്ങ, ഇഞ്ചി, കടുക്, ചെറിയ ജീരകം, ഉപ്പ്, വെളിച്ചെണ്ണ. 300 ഗ്രാം തൂക്കം വരുന്ന 2 ബീട്രൂട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബീട്രൂട്ട് ചേർക്കാവുന്നതാണ്. കൂടെ ബീട്രൂട്ടിന് ആവശ്യമായ ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ബീട്രൂട്ടിൽ അത്യാവശ്യം വെള്ളം ഉള്ളതാണ്. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ അത് വറ്റിച്ചെടുക്കണം. നല്ലൊരു കട്ടിക്ക് വേണം ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട്. ഇനി ഒരു 6 മിനിറ്റ് ഇത് അടച്ചു വച്ച് വേവിക്കാം. ഈ സമയം നമുക്കൊരു തേങ്ങാക്കൂട്ട് റെഡിയാക്കാം. അതിനായി ഒരു ജാർ എടുത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും 2 പച്ചമുളകും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം മാത്രം വെള്ളം ചേർത്ത് ഒന്ന് സ്മൂത്തായി അടിച്ചെടുക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ അത്രയും വറ്റിച്ചെടുക്കേണ്ടി വരും. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചു എടുത്തിട്ടുണ്ട്. ദാ ഇത് ഇപ്പോൾ ഇങ്ങനെ വേവാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റായിട്ടുണ്ട്. ഈ അരച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ ഈ തേങ്ങാക്കൂട്ട് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ തേങ്ങയിൽ ഉള്ള വെള്ളം കൂടി വറ്റി കിട്ടണം. എന്നിട്ട് മാത്രം തൈര് ചേർക്കാൻ പാടുള്ളൂ. ഏകദേശം ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിം ഇട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. അങ്ങനെ തേങ്ങാക്കൂട്ടിൻ്റെ വെള്ളം എല്ലാം ഏകദേശം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്ര മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ മൺചട്ടിയിൽ ആണ് വേവിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ചൂടുണ്ടാക്കും. ഈ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ട് മാത്രം നമുക്ക് ഇതിലേക്ക് തൈര് ചേർക്കാവുന്നതാണ്. ദാ ഇതിപ്പം ചെറിയ രീതിക്ക് ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് തൈര് ചേർക്കാവുന്നതാണ്. റൂം ടെമ്പറേച്ചറിലുള്ള തൈര് വേണം ചേർക്കാനായിട്ട്. 1 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്.
അതിലുള്ള കട്ട ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ചേർക്കാം. തൈര് ചേർത്തിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുകയാണ്. നല്ല രീതിക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് ചേർക്കാവുന്നതാണ്. താളിച്ചെടുക്കാനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ കടുക് ചേർക്കാവുന്നതാണ്. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും 4 വറ്റൽമുളക് കൂടി ചേർക്കണം. ഒരല്പം കറിവേപ്പിലയും കൂടി. ഇനി ഈ താളിച്ചത് നേരെ തന്നെ ഈ പച്ചടിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഈ താളിപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഈ ബീറ്റ്റൂട്ട് പച്ചടി നിങ്ങളും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you friends.